നമ്മുടെയൊക്കെ ക്ലാസ്സിലെ പിള്ളേരുടെ അപ്പനും അമ്മയൊക്കെ വന്ന് നമ്മളോട് സംസാരിക്കുന്നത്, ടീച്ചറെ പിടിച്ചാ കിട്ടുന്നില്ല, ടീച്ചറെ പറഞ്ഞാ കേൾക്കുന്നില്ല, എന്നാ ചെയ്യും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അവർക്കൊരു കൊച്ചേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സിലെ പത്തും മുപ്പതും നാൽപ്പതും പിള്ളേരാണ്. ദൈവം നമ്മളെ രണ്ട് ആൾക്കാരായിട്ടാ സൃഷ്ടിച്ചത്, സ്ത്രീയും പുരുഷനുമായിട്ടാ. പരസ്പര പൂരകങ്ങൾ എന്ന് പറയും. അപ്പൊ രണ്ടുപേരും ഉണ്ടെങ്കിലേ നമുക്ക് ആ പൂർണ്ണത കൈവരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിതാവായ ദൈവത്തിന് ലോകത്തിൽ ആണുങ്ങളെ മാത്രം സൃഷ്ടിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പോട്ടെ പെണ്ണുങ്ങളെ മാത്രം സൃഷ്ടിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ ഈ സമയത്തെ യങ്സ്റ്റേഴ്സിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്.
ഉം.
സത്യത്തിൽ നമുക്ക് മനസ്സമാധാനം തരാത്തത് കൊണ്ട് കുറെ പേര് ഓടി രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ജോലിയായില്ലേ, ജോലിയായില്ലേ, ഗവൺമെന്റ് സർവീസിൽ കയറിയില്ലേ, അയ്യോ അതെന്താ പ്രൈവറ്റില്, എന്നാ പിന്നെ പുറത്തേക്ക് പോകാൻ നോക്കായിരുന്നില്ലേ, പുറത്തേക്ക് പോകാൻ ഈസി അല്ലേ, ലോൺ കിട്ടാൻ എളുപ്പമാണല്ലോ. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ആലോചിക്കേണ്ട കാര്യം, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ഞാൻ ഓസ്ട്രേലിയക്ക് പോകേണ്ട ആളാണെങ്കിൽ ഞാൻ കാനഡയ്ക്ക് പോയിട്ട് കാര്യമില്ല.
ഇപ്പോ നമ്മൾ രണ്ടുപേരും അധ്യാപകരാ. അപ്പൊ ഞാനിപ്പോ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാ. ഈ കുട്ടികളില് പെട്ടെന്ന് അഗ്രസീവ് ആവുന്ന ഒരു ക്യാരക്ടേഴ്സ് ആണ് ഇപ്പോ ഉള്ള കുട്ടികളുടെ കയ്യിൽ. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാം ക്ലാസ്സിലെ കുട്ടി ഇന്റർവെല്ലിന് വരാന്തയിൽ ഇങ്ങനെ നിൽക്കുവാണ്. കുറെ കുട്ടികളൊക്കെ വിളിച്ച് നിൽക്കുവാണ്. അപ്പൊ ഞാൻ എന്താ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഞാൻ എൻ്റെ ഒരു ചേട്ടനെ കാത്ത് നിൽക്കാണ്, എനിക്ക് എന്റെ കൂട്ടുകാരനെ അടിക്കാൻ പോണം. അതായത് പകരത്തിന് പകരം കൊടുക്കാൻ ആ ഒരു അഗ്രസീവ് മോഡിലോട്ടാണ് കൊച്ച് ഒരു മൂന്നാം ക്ലാസ്സുകാരൻ വരെ പോകുന്നത്. അപ്പൊ ഭയങ്കര ഒരു വയലൻസ് ആയിട്ടുള്ള വേൾഡിലോട്ടാണ് നമ്മളിപ്പോ കുട്ടികളെ ഫേസ് ചെയ്യുന്നു, കുട്ടികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ അതിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു അഗ്രഷൻ, ഒരു വയലൻസ്, ആക്രമണങ്ങള്, ഇതൊക്കെ കൂടി വരുന്ന ഈ ഒരു കാലഘട്ടമാണ്. അപ്പൊ ഈ കാലഘട്ടത്തെ എങ്ങനെയാണ് നമ്മളൊരു ദൈവാനുഭവത്തിലേക്ക് നയിക്കാൻ പറ്റുക? അല്ലെങ്കിൽ അവിടെ ദൈവാനുഭവം ഇല്ലാത്തത് കൊണ്ടാണോ, ദൈവസ്നേഹത്തിന്റെ ആ ഒരു സ്നേഹം അവർ അനുഭവിക്കാത്തത് കൊണ്ടാണോ അവർ കൂടുതൽ ഇങ്ങനെ വയലൻസിലോട്ടൊക്കെ പോകുന്നേ?
നമ്മുടെയൊക്കെ ക്ലാസ്സിലെ പിള്ളേരുടെ അപ്പനും അമ്മയൊക്കെ വന്ന് നമ്മളോട് സംസാരിക്കുന്നത്, ടീച്ചറെ പിടിച്ചാ കിട്ടുന്നില്ല, ടീച്ചറെ പറഞ്ഞാ കേൾക്കുന്നില്ല, എന്നാ ചെയ്യും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അവർക്കൊരു കൊച്ചേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സിലെ പത്തും മുപ്പതും നാൽപ്പതും പിള്ളേരാണ്. അപ്പൊ അത് സത്യമാണ്, ലോകത്തില് പിള്ളേരുടെയൊക്കെ രീതികളെ മാറി. പ്രത്യേകിച്ച് ആ പോസ്റ്റ് കോവിഡ് ഈ പീരീഡിലാണ്, കൊറോണ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു എന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ പിള്ളേരുടെ ആ സ്വതസിദ്ധമായിട്ടുള്ള ഒരു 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 ശിശുത്വം ഉണ്ടല്ലോ, ആ കുഞ്ഞു പിള്ളേരുടെ ആ ഒരു നിഷ്കളങ്കത, അതൊക്കെ പോയി. നമ്മുടെ പിള്ളേരുടെ കയ്യിൽ നിന്ന് അതൊക്കെ പോയി. ബാലഭൂമിയും ബാലരമയും കുഞ്ഞുമാലാഖയൊക്കെ വായിച്ചുകൊണ്ടിരുന്ന ആ ഒരു ലെവലിൽ നിന്നേ അവർ മാറി. കാരണം ഇവര് ജനിക്കുമ്പോൾ തൊട്ട് കാണുന്നത് ഫോണാണ്.
ഫോൺ എങ്ങനെ പറഞ്ഞാലും ഫോൺ നന്മയായിട്ടൊന്നും മെജോറിറ്റി കാര്യങ്ങളിലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്നാണ് ഇവർക്ക് ഈ വയലൻസും അക്രമവാസനയും കൂടുന്നത്. അപ്പൊ ഇതിനിപ്പോ ചെയ്യാൻ പറ്റുന്ന എല്ലാ സർക്കാർ ചെയ്യുന്നുമുണ്ട്. സർക്കാർ സ്കൂളുകാരും മാക്സിമം ചെയ്യുന്നുണ്ട്. അവയർനെസ് ക്ലാസ്, കൗൺസിലിംഗ്, സൈക്കോളജി, പിന്നെ എല്ലാ ഗുണമേന്മ പദ്ധതികളും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിത് പിടിച്ചു നിൽക്കാൻ, പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. അപ്പൊ മനുഷ്യരെ കൊണ്ട് ഇത് പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. അപ്പൊ ഇനി ഇത് ആരെ കൊണ്ടാണ് പിടിച്ചു കെട്ടാൻ പറ്റുക? ഇതിനി പിടിച്ചു കെട്ടാൻ പറ്റുന്നത് തമ്പുരാന് മാത്രമേ ഉള്ളൂ. അതിപ്പം എത്ര നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ എന്തേലും ഇതിൻ്റെ അകത്ത് യുക്തി കൊണ്ടുപോയി ഇട്ടാലും ഈ പിള്ളേരുടെ മാറുന്ന ഈ ശൈലി അത് തമ്പുരാന് കംപ്ലീറ്റ് ആയിട്ട് ഇവരെ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ടീച്ചേഴ്സാണ്, നമ്മുടെ സ്കൂളിലെ മുഴുവൻ പിള്ളേരെയും തമ്പുരാനെ ഏൽപ്പിക്കുക. അങ്ങനെ ഓരോ വീട്ടിലെ അമ്മമാരും ഓരോ വീട്ടിലെ അധ്യാപകരും ഈ പിള്ളേരെ ദൈവത്തിന് നമ്മൾ ഇനി നമ്മൾ ഹെൽപ്ലെസ് ആയി, ഇനി നമ്മളെ കൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ലോകത്തിനോടുള്ള ഇവരുടെ എക്സ്പോഷർ ആണ്. മൂന്നിലും നാലിലും അഞ്ചിലും ആറിലും പഠിക്കുന്ന പിള്ളേർക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് എന്നോടൊരു ഒരു കൊച്ചു പറഞ്ഞു, ടീച്ചർ ഇൻസ്റ്റഗ്രാമിൽ മുഴുവൻ ചീത്ത കാര്യങ്ങളാ ടീച്ചറെ. അപ്പൊ അവന് മനസ്സിലായി ഇൻസ്റ്റഗ്രാമിൽ മുഴുവൻ ചീത്ത കാര്യങ്ങളാണ്, യൂട്യൂബിൽ മുഴുവൻ ഇങ്ങനെയാണ്. പ്രാക്ടിക്കലി ഇപ്പം ഈ പ്രശ്നങ്ങളുടെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റണം എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യം ഇവർക്ക് Instagram, YouTube, social media, video games ഇതൊക്കെ ഒരു പരിധി വരെ ഇവരിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള. പക്ഷെ അത് എളുപ്പമല്ല, എനിക്കും എളുപ്പമല്ല, അലീനയ്ക്കും എളുപ്പമല്ല. കാരണം നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് ഇതെല്ലാം മാറി, അക്കാഡമിക്സിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇത് മാറി. അപ്പം അത് പിന്നെ കോവിഡ് വന്നതോടെ പിള്ളേർക്കെല്ലാം മൊബൈലിന് ആക്സസബിലിറ്റിയുമായി, അതില്ലാതെ അവർക്ക് പഠിക്കാൻ പറ്റില്ല. ഇന്നാണേലും ട്യൂഷനുകളും എല്ലാം ഓൺലൈൻ ആണ്. അപ്പൊ പ്രാക്ടിക്കൽ വശത്തിൽ നമ്മൾ എല്ലാ രീതിയിലും ഹെൽപ്ലെസ് ആയിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഇവരെ തമ്പുരാന് തന്നെ ഏൽപ്പിക്കാം. ദൈവത്തിന്റെ ഒരു ശക്തമായിട്ടുള്ള ഒരു സംരക്ഷണം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഫലങ്ങളും ഇവരിൽ നിറയാനും, ഏത് കുട്ടിയായിക്കോട്ടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഇവർ നിറയാനും വചനത്തിൽ ഇവർ വളരാനും ആ ഒരു അഭിഷേകത്തില് ഇവര് വളരാനും അങ്ങനെ വിശുദ്ധരായി മാറാനും നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഇവരെ കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ലോകത്തോടുള്ള ഇവരുടെ മൈത്രി ഇത്തിരി അവർ കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളുടെ ലോകത്തോടുള്ള മൈത്രി, പ്രത്യേകിച്ച് പേരൻസിന്റെ ഒക്കെ ലോകത്തോടുള്ള ആ ഒരു മൈത്രി, കൂടുതൽ സമയവും ഫോണിലും വാട്സപ്പിലും ഒക്കെ അപ്പനും അമ്മയും ചെലവഴിക്കുന്ന സമയത്ത് ഇച്ചിരി കൂടെ കൊച്ചിന്റെ കൂടെ കളിക്കാനും അത് അത് ആവശ്യമാണ്. അത് നമുക്ക് എത്ര സില്ലി ചെയ്യാൻ തോന്നിയാലും മക്കളുമായിട്ടുള്ള ആ ഫിസിക്കൽ പ്രസൻസ് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ മയക്കുമരുന്നും അക്രമവാസനയൊക്കെ കൂടി കൂടിയേ വരുള്ളൂ. അൾട്ടിമേറ്റ്ലി തമ്പുരാന് മുമ്പിലുള്ള ഈ സബ്മിഷൻ, ഈശോ എന്റെ പിള്ളേരെ ഞാൻ നിനക്ക് തരുന്നു. നമുക്കാണ് ഈശോ എന്റെ ക്ലാസ്സിലെ മുഴുവൻ പിള്ളേരെ, എന്റെ സ്കൂളിലെ മുഴുവൻ പിള്ളേരെ ഞാൻ നിനക്ക് തരുന്നു, നോക്കിക്കോണേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണേ, തിരുരക്തം കൊണ്ട് കഴുകണേ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനയ്ക്ക് ബാക്കി എല്ലാ സൈക്കോളജിക്കൽ ക്ലാസ്സുകളെക്കാളും ബാക്കി എല്ലാ അനാലിസിസുകളെക്കാളും ഉം എന്താ പറയുന്നത് അവയർനെസ് പ്രോഗ്രാമിനേക്കാളും ഒക്കെ നൂറിരട്ടി ഫലം ചെയ്യാൻ പറ്റും. റാഡിക്കലായിട്ട് തോന്നാം, പക്ഷെ ഇനി നമുക്കതല്ലാതെ മറ്റൊരു വഴി അത്ര പെട്ടെന്ന് പോസിബിൾ ആവുമെന്ന് തോന്നുന്നില്ല.
അപ്പൊ കുട്ടികൾക്ക് മാത്രല്ല, അപ്പൊ മുതിർന്നവർക്കായാലും അക്രമവാസന കൂടുന്നുണ്ട്. അതായത് സ്വന്തം മക്കളെ പോലും കൊന്ന് അവർ അവരും അവരും മരിക്കുന്നു, മക്കളെയും കൊല്ലുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ കൊല്ലുന്നു. അങ്ങനെ ബന്ധങ്ങൾ ഒരു വാല്യൂ ഇല്ലാതെ എല്ലാവരെയും കൊല്ലുന്ന, പിന്നെ മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടുന്ന, അത്രയും അക്രമാ അക്രമം കൂടുന്ന ഒരു അവസ്ഥയിലോട്ടാണ് വരുന്നത്. അപ്പൊ മുതിർന്നവരുടെ കേസിലാണെങ്കിലും ഈ ഒരു പ്രാർത്ഥനയിലൂടെയൊക്കെ നയിക്കാൻ അവരെങ്ങനെ ഹെൽപ്പ്?
പ്രാർത്ഥന എന്ന് പറയുമ്പോഴേ ചിലപ്പോ എല്ലാവരും തെറ്റിദ്ധരിക്കും, ഒരു പ്രാർത്ഥനക്കാരാണ്, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ സൊല്യൂഷൻ. അങ്ങനെയല്ല, ഒരു ദൈവത്തിന്റെ അപരിമേയമായ ഒരു സ്നേഹം അത് മാതാപിതാക്കളിലേക്കും മക്കളിലേക്കും കുടുംബങ്ങളിലേക്കും ഒക്കെ എത്തുക എന്നുള്ളതാണ്. ആ സ്നേഹം എന്നിൽ നിന്ന് അലീനയിലേക്കും അലീനയിൽ നിന്ന് നമ്മുടെ പിള്ളേരിലേക്കും ഒക്കെ അങ്ങനെ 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 വന്ന് ആ ഒരു തമ്പുരാന്റെ സ്നേഹവും സാന്നിധ്യവും നിറഞ്ഞ് അതിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം ഇന്റൻഷനലി തമ്പുരാനോട് ചേർന്ന് നിൽക്കുക എന്നുള്ള ആ ഒരു രീതി. ആദ്യമേ പ്രാർത്ഥിക്ക, പ്രാർത്ഥിക്കടാ, പ്രാർത്ഥിക്ക, പ്രാർത്ഥിക്ക, അത് നമ്മുടെ പിള്ളേർക്ക് പറ്റത്തില്ല, അത് ആർക്കും പറ്റില്ല. അപ്പം ആ ഒരു തമ്പുരാന്റെ സാന്നിധ്യത്തിലും സ്നേഹത്തിലും വളർന്നു വരുവാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കാൻ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കുമ്പോൾ, ശ്രമിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ നമ്മുടെ പിള്ളേരുടെ ഇടയിലോട്ട് വരും.
ദൈവവചനം നമ്മൾ ശ്രവിക്കുക, അതിനനുസരിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിൽ നിറയുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പോ അക്രൈസ്തവര്, ഇപ്പോ മാമോദീസ സ്വീകരിക്കാത്തവര്, അല്ലെ അത്തരം ക്രൈസ്തവരല്ലാത്ത അക്രൈസ്തവര് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ദൈവവിശ്വാസത്തിലേക്കോ അല്ലെങ്കിൽ ഈശോയോട് കൂടുതൽ അടുക്കാനൊക്കെ ഇടയാകുന്നത്, അല്ലെങ്കിൽ ഈശോയുടെ അനുഗ്രഹം പ്രാപിക്കാൻ അവർക്കൊക്കെ എങ്ങനെയാണ് അവസരം ഉണ്ടാവുന്നത്?
കത്തോലിക്കർക്കും ക്രിസ്ത്യാനികൾക്കുമാണ് വചനം അറിയാവുന്നതും കൂദാശകൾ സ്വീകരിക്കാൻ പറ്റുന്നതൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, ഈശോ ആരുടെയും കുത്തകയല്ലല്ലോ. ഈശോ എല്ലാവർക്കും വേണ്ടി വന്ന ദൈവമാണ്, എല്ലാവർക്കും വേണ്ടി മരിച്ച ദൈവമാണ്. അപ്പം എങ്ങനെയാ ഞങ്ങൾ ഈശോയുടെ അടുത്തേക്ക് പോവാ? ഒട്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്ന ആളാണ് ആര്? ഈശോ. അപ്പോയിന്റ്മെന്റ് എടുക്കണ്ട, അല്ലെങ്കിൽ നമ്മള് ഭയങ്കരമായിട്ടുള്ള എന്തെങ്കിലും ആചാരങ്ങളോ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയോ എങ്ങനെ മുന്നിൽ പോയി ഒന്നുമില്ല. വെറുതെ ഈശോയെ എന്ന് വിളിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ മുന്നിൽ വന്ന് എന്താ മോനെ ചെയ്യണ്ടേ, എന്താ മോളെ ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു ദൈവമാണ് ആര്? നമ്മുടെ ഈശോ. നിയമാവർത്തനം നാല് ഏഴ് പറയുന്നുണ്ടല്ലോ, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രയേറെ അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്. അപ്പം ആ ഒന്നാമത്തെ ആ ഒരു നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഈശോ, ഈശോയെ വിളിക്കാൻ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചറിന്റെ ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യമില്ല. അതിപ്പോ ഞാൻ വിളിച്ചാലും അലീന വിളിച്ചാലും ഇവിടെ ഇരിക്കുന്ന ആര് വിളിച്ചാലും പുറത്തുള്ള ആര് വിളിച്ചാലും ഒക്കെ ഈശോയെ എന്നുള്ള ഒരൊറ്റ വിളിക്ക് ഉത്തരവായിട്ട് വരുന്ന ആളാണ്, അല്ലെങ്കിൽ ആശ്വാസ സാന്ത്വനമായിട്ട് വരുന്ന ആളാണ് നമ്മുടെ ഈശോ. പിന്നെ ഈശോ പറഞ്ഞിട്ടുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരാൾ ആരാണ്? ഈശോ മാത്രമാണ്. അപ്പൊ ആ ഈശോയെ എല്ലാവരും അറിയട്ടെ, ഈശോയെ എല്ലാവരും അറിയട്ടെ എന്ന് പറയുമ്പോണ്ടല്ലോ ഇതിന് പല മാനങ്ങളും വരും. പൊളിറ്റിക്കലി മതം മാറുവാണോ, അല്ലെങ്കിൽ പൊളിറ്റിക്കലി എക്കണോമിക്കലി സോഷ്യലി ഒക്കെ ഇതിന് ഒത്തിരിയേറെ ക്വസ്റ്റ്യൻസ് വരും. പക്ഷെ നമ്മളിത് അങ്ങനെയൊന്നുമല്ല. എന്തുകൊണ്ടാണ് ഈശോയെ എല്ലാവരും അറിയണമെന്ന് ഈശോയെ അറിഞ്ഞ ആൾക്കാർ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവുള്ളൂ, നമ്മൾ വളരെ ബോറായിട്ട് കിടന്ന മനുഷ്യരായിരുന്നു. അത് കഴിഞ്ഞ് തമ്പുരാൻ വന്നപ്പോ നമ്മൾ ശരിയായി, വർണ്ണിക്കാൻ പറ്റാത്ത ഒരു ആനന്ദവും സമാധാനവും നമുക്ക് കിട്ടി. ആ ആനന്ദവും സമാധാനവും ബാക്കിയുള്ളവർക്കും കൂടെ കിട്ടണമല്ലോ എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിന്നാണ് ഈ സുവിശേഷ പ്രഘോഷണം ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ട് ഒറ്റ വാക്കുള്ളൂ, ഈശോ എല്ലാവർക്കും അപ്രോച്ചബിൾ ആണ്, മോസ്റ്റ് welcome. വരൂ, വന്ന് കണ്ട് രുചിച്ച് തൊട്ട് കണ്ട് എല്ലാവരും ഈശോയെ അറിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അതിപ്പോ ആര് വിളിച്ചാലും ഈശോ അവർക്ക് സമീപസ്ഥമാണ്.
ചേച്ചി, ഇപ്പൊ പുതിയ പുതിയ കൾച്ചേഴ്സ് വളർന്നു വരുന്ന കാലമാണ്. ഇപ്പൊ എക്സാമ്പിൾ ഡിങ് കൾച്ചർ ഒക്കെ കൂടുതൽ റെലവെന്റ് ആയിട്ട് കൊണ്ടിരിക്കുന്ന കാലം. അതായത് ഭർത്താവും ഭാര്യയും അവർ ഇൻകം ഉണ്ട്, രണ്ടുപേർക്കും നല്ല വെൽ സെറ്റിൽഡ് ആണ്, ഇൻകം ഉണ്ട്, പക്ഷെ നോ ചൈൽഡ്, അവർക്ക് കുട്ടികളുടെ ആവശ്യമില്ല. അവരവരുടെ ആ ഒരു സമ്പാദ്യം, ആ ഒരു ഇൻകം വെച്ച് അവർ വെൽത്തി ആയിട്ട് അവർ ജീവിക്കുന്നു. ആ ഒരു കൾച്ചറാണ് ഡിങ് കൾച്ചർ. അതുപോലെ തന്നെ പെട്ടെന്ന് ഇപ്പോ ഫെമിനിസത്തിലോട്ടൊക്കെ വരുവാണെങ്കിൽ ഇപ്പൊ കൂടുതലും ഫെമിനിസത്തിന് വേണ്ടി കുറെ വാദിക്കുന്ന, അതായത് എനിക്ക് എന്റേതായ സ്വതന്ത്ര താല്പര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന കുറെ വ്യക്തികൾ, ഇത്തരം കൾച്ചേഴ്സിലൂടെ ഫോളോ ചെയ്യുന്ന ഈ ഒരു യൂത്തിന്റെ ഇടയിൽ, ഈ ഒരു ജനറേഷന്റെ ഇടയിൽ നമുക്ക് എങ്ങനെയൊക്കെ അവരെ അവരെ ആൻസർ ചെയ്യാൻ പറ്റും? ഇപ്പൊ പ്രാർത്ഥിക്കാന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, അവരത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. സോ എങ്ങനെയൊക്കെ നമുക്ക് അവരെ അവര് അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, സ്വതന്ത്രമായ നിലപാടുകളുണ്ട്. അപ്പൊ അവരുടെ ജസ്റ്റിഫിക്കേഷൻ ഈ പറയുന്ന ഒരു സമയത്ത് നമുക്ക് എങ്ങനെ നമുക്കിത് ടെക്നിക്കലി അവരെ നമുക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റും?
റാഷണൽ തോട്ട്സ് നമ്മുടെ പിള്ളേർക്ക് ആവശ്യമാണ്. അങ്ങനെ ലോജിക്കലായിട്ട് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ പിള്ളേർക്ക് മനസ്സിലാവുള്ളൂ. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ഭൗതിക വളർച്ചയുടെ ഭാഗമാണ്. അപ്പൊ ഇതിനൊറ്റ ആൻസർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഈശോ പറയുന്നത് എങ്ങനെ എങ്ങനെ നിങ്ങൾ അതിലൊരു കൺഫർമേഷൻ എടുക്കണം എന്നാണ് ഈശോ പറയുന്നത്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുക. ഇതും അങ്ങനെ തന്നെയുള്ളൂ. ഈ സാധനങ്ങളുടെ എല്ലാ ഔട്ട്പുട്ട് എന്താണ്, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലേക്ക് തരുന്നത് എന്താണെന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഇപ്പൊ ഡിങ്ക് കൾച്ചറിന്റെ കാര്യം പറഞ്ഞു. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് താമസിക്കുന്നു, നന്നായിട്ട് ജീവിക്കുന്നു, നല്ലോണം ഇൻകം, വളരെ ഗുഡ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. എന്താണ് ഇതിന്റെ ഫ്രൂട്ട്? എന്താണ്? കുറെ കാലം ഇങ്ങനെ പോവും, പിന്നെ അവർക്ക് പിള്ളേരില്ല, ബോറടിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം വരും. പിള്ളേരില്ലാത്തൊരു ജീവിതം സാധ്യമല്ലാന്ന് തെളിയിക്കുന്നത് കൊണ്ടാണ് മനുഷ്യർ ഈ പിള്ളേരുണ്ടാവാൻ വേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ. കാരണം ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും എത്ര നാൾ മുഖത്തോട് മുഖം നോക്കിയിരിക്കാൻ പറ്റും? അപ്പൊ ഒരു പീരീഡ് കഴിയുമ്പോൾ മക്കളും ഇല്ല. മക്കള് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ലയബിലിറ്റി ആണ്. ലയബിലിറ്റി ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല സെൻസിൽ ഇവരെ പിടിച്ചു നിർത്തുന്ന ഒരു വലിയ മാഗ്നറ്റിക് ഫോഴ്സ് ആണ് എന്ത്? മക്കള്. മക്കളെ പ്രതി ഞാൻ ഭർത്താവിനെ സഹിക്കുന്നു, മക്കളെ പ്രതി ഞാനിത് നിന്നോട് ക്ഷമിച്ചു. അപ്പം ആ ഒരു മക്കളെന്നുള്ള ഒരു കൺസെപ്റ്റും കൂടി ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ അവർ ഒരുമിച്ച് ജീവിക്കുന്നതിന് ഒരു വാലിഡ് ആയിട്ടുള്ള ഒന്നുമില്ല. തോന്നുമ്പോ അവർക്കത് നിർത്താം, പിന്നെ അടുത്ത ആളെ തേടി പോവാം. അപ്പോഴും നമ്മുടെ സൊസൈറ്റിയുടെ ആ സോഷ്യൽ സിസ്റ്റം അങ്ങ് മാറി. ഇതിന്റെ ഫ്രൂട്ട് ഇതാണ്. ഇനി നമ്മുടെ ഫെമിനിസത്തിന്റെ കാര്യം പറയുമ്പം ഫെമിനിസം എപ്പോഴും കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം നമുക്കൊക്കെ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ഫെമിനിസം പ്രോ ലൈഫ് ഫെമിനിസം ആണ്. പക്ഷെ അതിനധികം ആൾക്കാരില്ല. അപ്പൊ ഈ ഫെമിനിസത്തിന്റെയും റിസൾട്ട് എന്താണ്? ഫെമിനിസം കൊണ്ട് എന്തുണ്ടായി? ഫെമിനിസം കൊണ്ട് ഒത്തിരി നല്ല കാര്യങ്ങളുണ്ടായി. നമുക്ക് വിദ്യാഭ്യാസം, നമുക്ക് ലീഗൽ റൈറ്റ്സ് ഒക്കെ ഉണ്ടായി. പക്ഷെ അൾട്ടിമേറ്റ്ലി ഫെമിനിസം എന്തിലേക്കാണ് ലീഡ് ചെയ്യുന്നത്? ഇത് തുടങ്ങി വെച്ച ആൾക്കാര് ഇപ്പൊ ഇതിന്റെ അവസാനം നോക്കുമ്പോ ഫെമിനിസം എന്ന് ആലോചിക്കുമ്പോഴേ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, വേണമെങ്കിൽ എനിക്ക് ഡ്രസ്സ് ഇടാതെയും നടക്കാം, അത് അതിന്റെ ഒരു ഫ്രൂട്ടാണ്. എനിക്ക് ഭർത്താവായിട്ട് തന്നെ ഒരാൾ വേണമെന്നില്ല, എനിക്ക് എത്ര പേരുടെ കൂടെ വേണേലും ജീവിക്കാം, ലിവിങ് ടുഗദർ. കാരണം എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതുപോലെ എനിക്ക് തോന്നുന്നത് എന്തും ചെയ്യാം, തോന്നുന്നത് എന്തും പറയാം, ആരോടും എങ്ങനെ വേണേലും എനിക്ക് പെരുമാറാം. കാരണം ഫെമിനിസം, എനിക്കതിന്റെ ഫെമിനിസം നല്ലതാണ്, ഒത്തിരി നല്ല, നമ്മളിവിടെ ഇരിക്കുന്നത് പോലും അതിന്റെ ഒക്കെ ഒരു ഭാഗം എഫക്റ്റുമാണ്. പക്ഷെ കൂടുതലും ഇത് വരുന്ന ഫ്രൂട്ട് എങ്ങനെയാണ്?
കൂടുതൽ ഇത് വരുന്ന ഫ്രൂട്ട് അത് നെഗറ്റീവ് ആണ്.
നെഗറ്റീവായിട്ടൊരു ഇമ്പാക്ട്.
അപ്പൊ ഇത് ടോക്സിക് ആവുകയാണ് ചെയ്യുന്നത്, ഫെമിനിസം ടോക്സിക് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ഈ ഫെമിനിസം ആണേലും ഡിങ്ക് കൾച്ചർ ഒക്കെ ആണേലും നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ദൈവം നമ്മളെ രണ്ട് ആൾക്കാരായിട്ടാണ് സൃഷ്ടിച്ചത്, സ്ത്രീയും പുരുഷനുമായിട്ടാ, പരസ്പര പൂരകങ്ങൾ എന്ന് പറയും. അപ്പൊ രണ്ടുപേരും ഉണ്ടെങ്കിൽ നമുക്ക് ആ പൂർണ്ണത കൈവരിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിതാവായ ദൈവത്തിന് ലോകത്തിൽ ആണുങ്ങളെ മാത്രം സൃഷ്ടിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പോട്ടെ പെണ്ണുങ്ങളെ മാത്രം സൃഷ്ടിച്ചാൽ മതിയായിരുന്നു, കുറച്ചുകൂടി ഒരു ശാന്തി. അങ്ങനെയല്ലല്ലോ, ഇത് ബാലൻസ് ആവാൻ ഇത് രണ്ടുപേരും ഒരുമിച്ചാണ് സൃഷ്ടിച്ചത്. അപ്പം നമ്മുടെ പിള്ളേർക്ക് പ്രത്യേകിച്ച് തമ്പുരാനോട് അടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹമുള്ള പിള്ളേർക്ക് വരുന്ന ഒത്തിരി ഒത്തിരി എന്താ പറയുന്നത് കാര്യങ്ങളുണ്ട്. DINK culture, feminism, lavender marriage, അങ്ങനത്തെ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഇതിലെല്ലാം ഒറ്റ കാര്യമുള്ളൂ, ഫലത്തിൽ നിന്ന് വൃക്ഷത്തിലെ നന്മയായിട്ട് ഇതിൽ നിന്ന് എന്താണ് ഉണ്ടാവുന്നത്? നന്മ എന്ന് പറഞ്ഞാൽ ദൈവികമായിട്ട് നന്മയായിട്ട് ഇതിൽ നിന്ന് എന്തുണ്ടാകുന്നു, അൾട്ടിമേറ്റ്ലി ഇവരുടെയൊക്കെ അവസാനം എങ്ങനെയാണ്, ഇവരുടെയൊക്കെ എൻഡ് എങ്ങനെയാണ്, അത് നോക്കിക്കഴിയുമ്പോൾ നമുക്കിതിന് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ, തമ്പുരാനിൽ നിന്നല്ലാതെ നന്മയൊന്നും വരുന്നില്ല. Every good and perfect gift comes from above എന്നാ പറയുന്നത്. അപ്പൊ നന്മയായിട്ടുള്ളതെല്ലാം വരുന്നത് എവിടുന്നാ? മോളിൽ നിന്ന്, ദൈവത്തിന്റെ അടുത്തുനിന്ന്. അപ്പൊ തിന്മയായിട്ടുള്ളതെല്ലാം എവിടുന്നാ വരുന്നത് നമുക്കറിയാം. അപ്പൊ ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ പിള്ളേർക്ക് കിട്ടുവാണെങ്കിൽ ഇങ്ങനത്തെ കുറെ കാര്യത്തിൽ കൺവിക്ഷൻ ഉണ്ടാവും.
നമ്മളിപ്പോ ഡിങ്ക് കൾച്ചറിനെ കുറിച്ചൊക്കെ ഇപ്പൊ ഇവിടെ നമ്മൾ പറയുന്നുണ്ടായി, നമ്മൾ അതിനെ കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഒരു യൂറോപ്യൻ രാജ്യത്തൊക്കെ ശരിക്കും അവിടെ ആൾക്കാരില്ലാതെ നമ്മുടെ ഇവിടെ നിന്ന് കുറെ, നമ്മുടെ Kerala ത്തിൽ നിന്നൊക്കെ കുറെ പേര് അവിടെ ഇപ്പോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അവിടെ വർക്ക് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. അപ്പോ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പി എസ് സി ഒക്കെ ട്രൈ ചെയ്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്നും കിട്ടാതെ അവർ പിന്നെ ടെൻസ്ഡ് ആയിട്ട്, അതുപോലെ സൊസൈറ്റി എന്നുള്ള ഒരു പ്രഷർ, പുറത്തു പോയി രക്ഷപ്പെടാം, ആ ഒരു പുറത്തു പോയി രക്ഷപ്പെടാം എന്നൊരു ടാഗ് ലൈനിൽ തന്നെ അവര് കുറെ മക്കള് ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരു Trending ആയിക്കൊണ്ടിരിക്കുകയാണ് മൈഗ്രേഷൻ ടു യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ വേറെ പുറത്ത് രാജ്യത്ത് എവിടെയെങ്കിലും. അപ്പൊ ഇങ്ങനെ ഒരു മൈഗ്രേഷൻ നടക്കുന്നത് ശരിക്കും അതൊരു ശരിയാണോ, അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നതിന്റെ ഒരു കൂടുതലായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത് ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താ പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ അനുസരിച്ചിരിക്കും. പിന്നെ നമ്മുടെ ഒരു നമ്മുടെ നമ്മുടെ ഈ സമയത്തെ യങ്സ്റ്റേഴ്സിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്.
ഉം.
സത്യത്തിൽ നമുക്ക് മനസ്സമാധാനം തരാത്തത് കൊണ്ട് കുറെ പേര് ഓടി രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ജോലിയായില്ലേ ജോലിയായില്ലേ, ഗവൺമെന്റ് സർവീസിൽ കയറിയില്ലേ, അയ്യോ അതെന്താ പ്രൈവറ്റില്, എന്നാ പിന്നെ പുറത്തേക്ക് പോകാൻ നോക്കായിരുന്നില്ലേ, പുറത്തേക്ക് പോകാൻ ഈസി അല്ലേ, ലോൺ കിട്ടാൻ എളുപ്പമാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഒരു അറുപത് ശതമാനത്തോളം ഈ ഒരു പ്രഷർ നമ്മുടെ പിള്ളേർ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു സാധ്യതയില്ല എന്ന് കാണുന്ന ആദ്യത്തെ ലെവൽ എത്തുമ്പോഴത്തേനും പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് പോവാന്നുള്ളതാണ്. പിന്നെ പുറത്തേക്ക് പോകുന്നവരെ പോവാത്തവര് കുറ്റം പറയുന്നു, പോവാത്തവരെ പോയവര് കുറ്റം പറയുന്നു. ഈ ഒരു ക്ലാഷ് ആണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് അൾട്ടിമേറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തമ്പുരാന്റെ ഹിതം എന്താന്നുള്ളതാണ്.
അപ്പൊ ഇത് പുറത്തേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്കുള്ള സ്ഥിതിക്ക് ദൈവമേ ഞാൻ പോണ്ടതാണോ, ഞാൻ കാനഡയ്ക്ക് പോണ്ടതാണോ, ഞാൻ ഓസ്ട്രേലിയക്ക് പോണ്ടതാണോ, അതോ ഞാൻ നാട്ടിൽ നിൽക്കേണ്ടതാണോ? അപ്പൊ ഓരോരുത്തരെ കുറിച്ചും വ്യക്തിപരമായ പദ്ധതി തമ്പുരാന് പറയാനുണ്ട്. അപ്പൊ നമ്മൾ അതൊന്ന് ആലോചിക്കണം. ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളാണോ, ഞാൻ പുറത്തേക്ക് പോകേണ്ട ആളാണോ, നമ്മളൊന്ന് ആലോചിക്കണം. പിന്നെ ഈ പുറത്തേക്ക് പോകുന്ന ആൾക്കാരെ നമുക്ക് ഒത്തിരി അങ്ങോട്ട് കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് എന്നാന്ന് അറിയത്തില്ല. പക്ഷെ ഒത്തിരി വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടത് അൽഫോൻസാമ്മയുടെ പെരുന്നാൾ, ഓസ്ട്രേലിയയിൽ അൽഫോൻസാമ്മയുടെ പെരുന്നാൾ ആഘോഷമായിട്ട് നടത്തുന്നു. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ നമ്മുടെ ഈ ഒരു കൾച്ചറും ട്രഡീഷനും അങ്ങോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി പേര് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ആലോചിക്കേണ്ട കാര്യം, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ഞാൻ ഓസ്ട്രേലിയക്ക് പോകേണ്ട ആളാണെങ്കിൽ ഞാൻ കാനഡയ്ക്ക് പോയിട്ട് കാര്യമില്ല. അപ്പൊ അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇനി ഇതിലും നമുക്ക് ആ ഫ്രൂട്ട് ഒന്ന് നോക്കാം, നമ്മുടെ ഔട്ട്പുട്ട് നോക്കാം. കാരണം ഈ മക്കൾ മാസീവ്ലി ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാഥരായി പോകുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് നമ്മുടെ മാതാപിതാക്കൾ. ഒരു പക്ഷെ പൊക്കോടാ പൊക്കോടാ ലോൺ എടുത്തു തരാൻ പൊക്കോ പൊക്കോ എന്ന് പറയുന്നത് ഈ അപ്പനും അമ്മയും ആയിരിക്കും. പക്ഷെ എല്ലാവർക്കും ഈ മക്കളുടെ കൂടെ ആ രാജ്യത്ത് പോയി സെറ്റിൽ ചെയ്യാൻ പറ്റണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പം ഇപ്പൊ Kerala ത്തിൽ കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും തന്നെ വീടുകളിൽ, ആ
വലിയ കൊട്ടാരത്തില് രണ്ട് ആ പേര് മാത്രം.
പിന്നെ ഒരു വലിയൊരു പട്ടിയും ഉണ്ടാവും മിക്കവാറും വീടുകളിൽ. ഇവരെ നോക്കാൻ കുറച്ച് സി സി ക്യാമറകളും ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം വരാൻ പറ്റുന്ന ഇപ്പോഴല്ല, കുറച്ചുകൂടെ നാള് കഴിയുമ്പോൾ ഇവര് രണ്ടുപേരിൽ ഒരാൾ ഒറ്റയ്ക്കാവും, മരണം സംഭവിക്കാലോ. അപ്പൊ പിന്നെ ആ മറ്റേ ആള് തന്നെ എന്ത് ചെയ്യും? ഏത് മകന്റെ ഏത് രാജ്യത്തിലേക്ക് പോവും? അവിടെ പോയാൽ പറ്റുമോ? അവര് തന്നെ അവിടെ പി ആർ കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ധീരമായ നിലപാട്, എന്റെ അപ്പനെ അമ്മേനെ നോക്കാൻ എനിക്ക് വേണമെങ്കിൽ നാട്ടിൽ നിൽക്കാം, പക്ഷെ നമുക്ക് അങ്ങനെ കമ്പൽ ചെയ്യാനും പറ്റില്ല, സാഹചര്യം നമ്മളെ എന്താ അനുവദിക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ ഒരു വലിയ പ്രശ്നം ഇതുണ്ട്, നമ്മുടെ അപ്പനും അമ്മയും ഈ നാട്ടിൽ തന്നെ ആവുമെന്നും അവരെ നോക്കാൻ ആരേലും ഉണ്ടോ, അവരൊന്ന് വീണ് കിടന്നാലോ അവർക്കൊരു അസുഖം വന്നാലോ ആരുണ്ടെന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ എപ്പോഴും നിൽക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഫ്രൂട്ട് നമുക്ക് എന്താന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പോകുന്നവർക്കും വിശുദ്ധ കുർബാനയും കൂദാശകളും അല്ലെങ്കിൽ ഒരു തമ്പുരാന്റെ ജീവിത രീതി അല്ലെങ്കിൽ പോട്ടെ വിശുദ്ധിയിലൊന്ന് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, ആ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുവദനീയമാണോ എന്നൊന്നും നമുക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം ഓടിപ്പോകുന്നത് നമ്മളൊന്ന് ആലോചിച്ചിട്ട് പോകുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താന്നുള്ളത്, എന്തായാലും അത് നാശത്തിനുള്ള പദ്ധതി അല്ലെങ്കിൽ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അപ്പൊ ഞാൻ നാട്ടിൽ നിൽക്കണോ, ഞാൻ പുറത്തേക്ക് പോകണോ? അതിനു മുമ്പ് ഈശോയോട് ഒരു ഡിസിഷൻ ചോദിക്കുന്നത് നല്ല കാര്യമാണ്. ഈശോ എന്തായാലും നമുക്ക് ഉത്തരം തരും, മുന്നോട്ടുള്ള വഴി ഈശോ വെട്ടിത്തെളിക്കും. പക്ഷെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ ആര് നോക്കും? എല്ലാരും കൂടെ വൃദ്ധസദനത്തിൽ പോയാൽ എങ്ങനെ ഇരിക്കും? അതോ ഇനി കുറെ പേര് ഒരുമിച്ച് വർക്ക് ചെയ്ത കുറെ പേര് ഒരുമിച്ച് ജീവിക്കണോ? അങ്ങനെയൊക്കെ ഉള്ള പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ വരുവാണ്. അപ്പോ അങ്ങനത്തെ ഒരു തീരുമാനം തമ്പുരാന്റെ മുന്നിൽ വെച്ചെടുക്കാൻ ഓരോ യുവാവും ശ്രമിച്ചാൽ പുറത്തേക്ക് പോകേണ്ടതാണെങ്കിൽ പുറത്തേക്ക് പോകാൻ, നാട്ടിൽ നിൽക്കേണ്ടതാണെങ്കിൽ നാട്ടിൽ നമുക്ക് നിൽക്കാം എന്നുള്ളൊരു ഒരു ചിന്തയായിരിക്കും. ഇതിന്റെ കൂടെ ഒരു കാര്യം പറയാനുള്ളതേ, നമുക്ക് ഈ നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം നമുക്ക് അത്ര സില്ലി ആയിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അവരെങ്ങനെയും ജീവിച്ചോളും, അവരെങ്ങനെയും ജീവിച്ച് മരിച്ചോളും, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്കിതിനെ ഒരു രീതിയിൽ കാണാവുന്നേ, ഈ ഡാനിയലിസിന് എപ്പോഴും പറയും, നിങ്ങൾ ഒരൊറ്റ വചനം അനുസരിക്ക് നിങ്ങൾക്ക് കിട്ടുന്ന കൃപയും ദൈവാനുഗ്രഹം എന്നിട്ട് നിങ്ങളൊന്ന് കാണുന്ന, ഡാനിയലിസിന് എപ്പോഴും പറയുന്ന. അപ്പൊ മാതാപിതാക്കളെ അനു അനുസരിക്കുക, ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഒരു വചനമാണ്, ഒരു ദൈവകൽപ്പനയുമാണ്. അപ്പൊ ഇത് അനുസരിക്കാൻ വേണ്ടി പെയിൻ എടുത്ത് ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരെ പേഴ്സണലി എനിക്കറിയാം, നമുക്ക് ഒത്തിരി പേർക്ക് പരിചയമുണ്ട്. അപ്പം ഇതുകൊണ്ട് അപ്പനും അമ്മയും തന്നെ ആവുന്ന ഓർത്തുകൊണ്ട് മാത്രം വിദേശത്തേക്ക് പോവാത്ത മക്കളുണ്ട്. ഇനി പോയി കഴിഞ്ഞിട്ട് തമ്പുരാനെ എൻ്റെ അപ്പനെയും അമ്മേനെയും നോക്കാൻ ഞാൻ വേണമല്ലോ എന്ന് ഓർത്ത് അവിടുത്തെ എല്ലാ ആനുകൂല്യങ്ങളും പി ആറും അടക്കം ഉപേക്ഷിച്ച് വന്ന് അപ്പനെ അമ്മേനെയും നോക്കി ജീവിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. അപ്പൊ ഇവരുടെയൊക്കെ കാര്യം എങ്ങനെയാ നടക്കുന്നേ? അപ്പൊ ഇതാണ് ദൈവപരിപാലന എന്ന് പറയുന്നത്. നമുക്ക് ചുമ്മാ കോമഡി ആക്കാനുള്ള ഒരു സാധനമല്ല. തമ്പുരാൻ കൃത്യമായിട്ട് നമ്മളെ പരിപാലിക്കും. നമ്മൾ ഒരു വചനം അനുസരിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഈശോയുടെയാണ്. അപ്പോ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരെ പരിപാലിക്കുക എന്ന് പറയുന്ന ആ ഒരു വചനം അനുസരിക്കാൻ വേണ്ടി നാട്ടിൽ നിൽക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് തമ്പുരാൻ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുവാണ്. തീർച്ചയായിട്ടും ഉള്ളം കയ്യിൽ കൊണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഈ ഒരു ആസ്പെക്റ്റിൽ നിന്നും കൂടെ കാണണം. പുറത്തേക്ക് എല്ലാവരും ഓടിപ്പോകുന്ന എന്റെ ഫ്യൂച്ചർ സെറ്റിലാക്കാൻ, പക്ഷെ ഞാൻ എൻ്റെ അപ്പനെയും അമ്മേനെയും നോക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ എന്റെ പിന്നെ എന്റെ ഫ്യൂച്ചറിന്റെ കാര്യം നോക്കുന്നത് തമ്പുരാനാ. പിന്നെ എനിക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ എപ്പോഴും എന്നോട് പറയുന്ന ഒരു കാര്യം, ഡേടി നീ തമ്പുരാൻ ഐഡിയ പറഞ്ഞു കൊടുക്കണ്ട, ദൈവത്തിന് നീ ഐഡിയ പറഞ്ഞു കൊടുക്കണ്ടെന്ന് എപ്പോഴും പറയാം. അത് സത്യമാണ്. നമ്മളുടെ കാര്യങ്ങളുടെ ഐഡിയയും പ്ലാനും, ഈശോ ഞാൻ ഈ ഇന്ന സമയത്ത് കാനഡയ്ക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി, പിന്നെ ഞാൻ നാട്ടിലോട്ട് തിരിച്ചു വന്ന്, നമ്മൾ അങ്ങനെ ഒരു ഐഡിയയും ഫ്രെയിംവർക്കും തമ്പുരാൻ ഇട്ട് കൊടുക്കണ്ട. പേടിച്ചിട്ടല്ല, അതിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഐഡിയയും കൺസെപ്റ്റുകളും ഉള്ള ആളാണ് ആര്, നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വചനം അനുസരിക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിൽ ഇന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ അപ്പനെയും അമ്മേനെയും അനാഥാലയങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ ഞാൻ നാട്ടിൽ നിന്നോളാം, എന്നെ തമ്പുരാൻ നോക്കിക്കോളും, എന്റെ ജീവിത പങ്കാളിയെ ദൈവം കണ്ടുപിടിച്ച് തന്നോളും, എന്റെ പിള്ളേരെയൊക്കെ തമ്പുരാൻ വളർത്തിക്കോളും, അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന യുവജനങ്ങളും ഉണ്ട് കേട്ടോ. അതും നമ്മളൊന്ന് ഓർത്ത് വെച്ചു. അങ്ങനെ നിൽക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്.
ശശി, നമ്മളിപ്പോ ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നമ്മുടെ ഈ ഒരു ചർച്ച ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയെന്ന് തന്നെ എനിക്ക് തോന്നി. അതായത് ഈശോയുടെ ഗ്രേസോട് കൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും എൻ്റെ ഒത്തിരി കൺഫ്യൂഷൻസ് മാറാനും ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അപ്പോ ഇനിയുള്ള എൻ്റെ ലൈഫും അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവരുടെ ലൈഫൊക്കെ വളരെ ബ്ലെസ്ഫുൾ ആയിട്ട് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.